അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. ഫിറോന്റെ ഭാര്യയായിരുന്ന ആസിയ ബീവി മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ വളർത്തുമ്മയും പ്രത്യേക ഗുണകാംക്ഷിയുമായിരുന്നുവെന്ന് നമുക്കറിയാം. മൂസാ നബി അലൈഹി സ്വലാമിന് നുബുവത്ത് കിട്ടിയപ്പോൾ താമസം വിനാ വിശ്വസിച്ച ഒരാളായിരുന്നു ആസിയ. അവർ ഫിറോനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മതവിശ്വാസത്തെ ഗോപ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഫിറോൻ ആണിമേടി ബന്ധിച്ചുകൊണ്ടാണ് അവരെയും കൊന്നുകളഞ്ഞത്. ഫിറോൻ മേൽ പ്രവ പ്രസ്താവിച്ച ആസിയയെയും അവരുടെ നിരപരാധികളായ കുട്ടികളെയും കൊന്നപ്പോൾ അവരുടെ ആത്മാക്കളെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ജീവികളായ മലക്കുകൾ സ്വാഗതം ചെയ്ത് കൊണ്ടുപോകുന്നത് ആസിയ ബീവി കണ്ടിരുന്നു അത്രേ. സ്വന്തം ഭർത്താവ് ചെയ്ത പ്രസ്തുത ക്രൂരകൃത്യങ്ങളെ ആസിയ ബീവി ശക്തിപൂർവം ആക്ഷേപിച്ചു കൊണ്ടിരുന്നു. അങ്ങയുടെ പുത്രിക്ക് മുടിവാർന്നു കൊടുത്തിരുന്നവളായ ആ സാധു പെണ്ണിനെയും കുട്ടികളുടെയും കാര്യത്തിൽ ക്രൂരത പ്രയോഗിച്ചത് കൊണ്ട് നിങ്ങൾക്ക് അപകടം നേരിടുമെന്ന് ഞാൻ ഭയപ്പെടുന്നുവെന്ന് ആസിയ ബീവി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ഭ്രാന്ത് അതേപടി അവർക്കും ബാധിച്ചു എന്ന് ഫിറോൻ അവരോട് ചോദിച്ചത്രേ. തനിക്ക് ഭ്രാന്തൊന്നുമില്ലെന്നും മൂസാ നബിയുടെ മതത്തിൽ നിന്ന് തനിക്ക് പൂർണ്ണമായ വിശ്വാസം വന്നു കഴിഞ്ഞിരുന്നുവെന്നും അള്ളാഹുവിനെയാണ് താൻ സാക്ഷിയായി വിശ്വസിക്കുന്നത് എന്നും അവനിൽ മാത്രമേ തനിക്ക് വിശ്വാസമുള്ളൂ എന്നും ബീവി തുറന്നു പറഞ്ഞു. ബീവിയുടെ ഈ വാക്കുകൾ ഓരോന്നും ഫിറോന്റെ നെഞ്ചിൽ അമ്പ് തറച്ചതുപോലെയാണ് പരിണമിച്ചത്.
ആ ദുഷ്ടൻ സ്വന്തം ഭാര്യയായ തരുണിയെ ഒരു പലകമേൽ മലർത്തി കിടത്തി കൈകാലുകൾക്ക് ആണിയടിച്ച് തറച്ച് പലകയോട് ബന്ധിപ്പിക്കുകയും അനന്തരം ചുട്ടെരിയുന്ന വെയിലത്ത് കൊണ്ടുപോയി വെക്കുകയും ചെയ്തു. അതിൽ പിന്നെ ഫിറോൻ ഭാര്യയോട് നെഞ്ചിലും ഒരാണി മേടി താഴ്ത്തി. അപ്പോൾ ബീവി ഇങ്ങനെ പ്രാർത്ഥിച്ചു, രക്ഷിതാവേ, നിന്റെ സ്വർഗത്തിൽ എനിക്ക് നീ അഭയം തരണമേ. ഫിറോന്റെയും ഈ അക്രമികളുടെയും ദ്രോഹങ്ങളിൽ നിന്ന് എനിക്ക് നീ മോചനം നൽകണമേ. ഹസ്രത്ത് ജിബ്രീൽ അലൈഹി ഇസ്ലാം ഉടനെ ആഗതനായി അവരുടെ പ്രാർത്ഥന സ്വീകരിക്കപ്പെട്ടതായി സന്തോഷ വാർത്ത അറിയിച്ചു. ഉടൻ തന്നെ ബീവി പരലോകം പ്രാപിച്ചു. ബദായി സുഹൂർ എന്ന കിതാബിൽ ഈ സംഭവത്തെപ്പറ്റി ഇങ്ങനെ പറയുന്നു: രാജകുമാരിക്ക് മുടിവാർന്നു കൊടുക്കാൻ നിയമിതനായിരുന്ന സ്ത്രീയെ ഫിർഔൻ കഠിനമായി മർദ്ദിച്ചപ്പോൾ ആ സ്ത്രീ ആസന്ന മരണയായപ്പോൾ ആസിയ ബീവി അതെല്ലാം കണ്ട് വളരെ ദുഃഖത്തോടെ നിൽക്കുകയാണ്. ആ സ്ത്രീയുടെ ആത്മാവിനെ സ്വാഗതം ചെയ്യുന്നതിന് ആകാശത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങി വന്നത് ബീവി നേരിട്ട് കണ്ടു. ആസിയ ബീവി പെട്ടെന്ന് എഴുന്നേറ്റ് നിന്ന് അള്ളാഹുവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, രക്ഷിതാവേ, നീ എനിക്ക് നിന്റെ സ്വർഗത്തിലൊരു ഭവനം തരികയും ഫിറോവിൻ്റെ ക്രൂരകൃത്യങ്ങൾ കാണുന്നതിൽ നിന്ന് എന്നെ മോചിപ്പിക്കുകയും ചെയ്യണമേ. ഫിറോവിനെയും തദവസരത്തിൽ ദാസിയെ കൊന്നതിനെപ്പറ്റി ദുഃഖിതനായിരുന്നു. ആസിയ ബീവി തൻ്റെ അടുക്കൽ വ്യസനകുലനായി നിന്നിരുന്നത് അപ്രതീക്ഷിതമായിട്ടാണ് അവൻ കണ്ടത്. ബീവിക്കടക്കാൻ കഴിയാത്ത കോപം വന്നപ്പോൾ ഇങ്ങനെ ആക്ഷേപിച്ചു, ഏ ശപിക്കപ്പെട്ട മനുഷ്യ, നിങ്ങൾ അള്ളാഹുവിൻ്റെ വത്സരായ ആളുകളെ ഇങ്ങനെ കൊല്ലുന്നത് കണ്ടുകൊണ്ട് എത്ര കാലമാണ് ഞാൻ ക്ഷമിക്കുക? അവസാനം സ്വന്തം പുത്രിക്ക് മുടി വാർന്നു കൊടുത്തിരുന്നവളായ ആ സാധു സ്ത്രീയെ കൂടി നിങ്ങൾ കൊല ചെയ്തു. അവളോടുള്ള ബാധ്യതയെ നിങ്ങൾ തെല്ലും ഗൗനിച്ചില്ല. ശപിക്കപ്പെട്ട മനുഷ്യ, ഈ നിലയിൽ അള്ളാഹുവിൻ്റെ ആഹാരം തിന്നു മുടിച്ചുകൊണ്ട് ഏത് കാലം വരെയാണ് നിങ്ങൾ നന്ദികേട് കാണിക്കുക? എത്രയെത്ര തെളിവുകൾ നിങ്ങൾ കണ്ടു, നിങ്ങൾക്ക് അവയെക്കുറിച്ചൊരു വിലയുമില്ലേ? ഫിറോനുടൻ തന്നെ കോപാന്ധനായ ഉച്ചത്തിൽ ഗർജിച്ചു. അവൻ്റെ മന്ത്രിമാരും അംഗരക്ഷകരുമെല്ലാം അത് കേട്ട് അവിടെ വന്നുകൂടി. അവൻ അവരോട് ഇങ്ങനെ പ്രസംഗിച്ചു, മൂസയും ഹാറൂനും നമ്മെയും നമ്മുടെ കുടുംബക്കാരെയും ജനങ്ങളെയും പൊതുവിലും എങ്ങനെയെല്ലാം വഴിതെറ്റിക്കുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവരുടെ ആചാര ആഭിചാര പ്രവൃത്തി കൊണ്ട് നമുക്ക് പല വിഷമതകളും നേരിടുന്നുണ്ട്. എനിക്കവൻ്റെ ആഭിചാര ക്രിയകളെപ്പറ്റി ഒരു വിലയുമില്ല. എങ്കിലും മൂസയുടെ കുതന്ത്രം ആസിയെ സംബന്ധിച്ചിടത്തോളം ഇതാ ഫലപ്പെട്ട് കാണുന്നു. അവൻ്റെ കുതന്ത്രം അവളിൽ ഫലിച്ചു പോയത് എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇതിൽ പിന്നെ ഫിറോൻ ആസിയ ബീവിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞുകൊണ്ട് അവരോട് അവരുടെ മാതൃഗൃഹത്തിൽ പോയി പാർക്കാൻ ഉപദേശിച്ചുവെങ്കിലും അവർ പോകാൻ ഇഷ്ടപ്പെട്ടില്ല. അവസാനം മാതാവ് ഇങ്ങോട്ട് വന്ന് ഭർത്താവിൻ്റെ ഇഷ്ടത്തിന് വിപരീതം പ്രവർത്തിക്കാതിരിക്കുന്നതിന് മകളെ ഉപദേശിച്ചു നോക്കിയെങ്കിലും ഫലിച്ചില്ല. അള്ളാഹു ഏകനാണെന്നും മൂസാ നബി അവൻ്റെ ദൂതനാണെന്നുമുള്ള പ്രതിജ്ഞ ആവർത്തിക്കുകയാണ് ആസിയ ബീവി അപ്പോഴെല്ലാം ചെയ്തത്. അത് കാരണം അവരെ കൊന്നുകളയുമെന്നും അല്ലാത്ത പക്ഷം അവരുടെ കാരണത്താൽ ജനങ്ങൾ മൂസയെ പിന്തുടരാൻ ഇടയാകുമെന്നും മന്ത്രിമാർ ഏകകണ്ഠമായി അഭിപ്രായപ്പെടുകയും സ്വപുത്രിയുടെ മുടി വാർന്നു കൊടുത്തിരുന്ന ദാസിയെ കൊന്നതുപോലെ അവരെയും ഫിർഔൻ അതിനിഷ്ഠൂരമായ വിധത്തിൽ കൊന്നുകളയുകയും ചെയ്തു. മരണം സമീപിച്ചപ്പോൾ ഹസ്രത്ത് ജിബ്രീൽ അലൈഹി ഇസ്ലാം അവർക്ക് സ്വർഗീയ പാനീയം പ്രദാനം ചെയ്തുവെന്നും അവർ സൗഭാഗ്യവതിയാണെന്നും പരലോകത്തവർ അന്ത്യപ്രവാചകരായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയായിരിക്കുമെന്നുള്ള അനുമോദനങ്ങൾ അവരെ അറിയിക്കുകയും ചെയ്തു. ആസിയായുടെ ഈ നിഷ്ഠൂരമായ കൊലപാതകത്തിനും ഫിറോന് പിന്നീട് അടക്കാൻ കഴിയാത്ത ഖേദമുണ്ടായിരുന്നുവെന്ന് നിവേദനങ്ങളിൽ വരുന്നു. ഫിറോവിൻ്റെ നിഷ്ഠൂരമായ കൊലപാതകത്തിന് പാത്രീഭവിച്ച നിരവധി പേര് ഇത്തരത്തിലുണ്ടായിരുന്നു. അത് മറ്റു വീഡിയോയിലൂടെ നമുക്ക് വായിച്ചറിയാൻ കഴിയും. ഈ ചരിത്രങ്ങൾ പറയുന്നത് പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലുള്ള ഭരണാധികാരികൾ നമ്മുടെ സമൂഹത്തോട് ചെയ്യുന്ന അതിക്രമങ്ങൾ, വേട്ടയാടലുകൾ കാണുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് മുസ്ലിമായി പോയി എന്ന് ചിന്തിക്കുന്നവരെ നിരാശപ്പെട്ടു പോകുന്നതിൽ നിന്ന് പിന്തിരിയാൻ വേണ്ടിയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.